ദേശീയപാത നിർമ്മാണത്തിനായി കുന്നിടിക്കുന്നതിനിടയിൽ ചെറുവത്തൂർ മട്ടലായിൽ ഒരു തൊഴിലാളി മരിക്കുകയും രണ്ടുപേർക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ചെറുവത്തൂർ വീരമലക്കുന്നിന്റെ താഴ്വാരത്ത് മഴക്കാലത്ത് പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തും. രാത്രി പകൽ വ്യത്യാസമില്ലാതെ മലയുടെ അടിവാരത്ത് നിരീക്ഷണ പവലിയൻ സ്ഥാപിക്കുവാനാണ് തീരുമാനമായത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി വീരമലക്കുന്ന് ഇടിച്ചതിനെ തുടർന്ന് അപകട ഭീഷണി ഉയർത്തുന്നത് കണക്കിലെടുത്താണ് പുതിയ തീരുമാനം കൈക്കൊണ്ടത്. മഴക്കാലം വന്നാൽ മലയുടെ അടിവാരത്തുള്ള ഗതാഗതം ഒഴിവാക്കി ഒരു ഭാഗത്തു കൂടി മാത്രമേ വാഹനങ്ങൾ കടത്തിവിടുകയുള്ളൂ. കുന്നിന് സമീപത്തു കൂടിയുള്ള ഗതാഗതം പൂർണ്ണമായും ഒഴിവാക്കും. കളക്ടറുടെ സാന്നിധ്യത്തിൽ ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് ജില്ലയിൽ അപകടാവസ്ഥയിലുള്ള പ്രദേശങ്ങളിലെ മുൻകരുതലുകൾ വിലയിരുത്താൻ ചേർന്ന യോഗത്തിലാണ് വീരമലക്കുന്നിന് മഴക്കാലത്ത് പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചത്. ദേശീയപാത നിർമ്മാണ കമ്പനി പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. ഇത്തവണത്തെ മഴക്കാലം കൂടി നോക്കി സുരക്ഷാ ഭിത്തി കൂടുതൽ മുകളിലേക്ക് കെട്ടുന്നതടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്ന കാര്യം പരിശോധിക്കാമെന്നാണ് യോഗത്തിലെ തീരുമാനം. അതേസമയം, കഴിഞ്ഞ ദിവസം അപകടമുണ്ടായ ചെറുവത്തൂർ ഞാണങ്കൈ മട്ടലായി കുന്നിൽ നിർമ്മാണ പ്രവൃത്തികൾ പുനരാരംഭിച്ചിട്ടുണ്ട്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.